എല്ലാവരും എന്ത് ചെയ്യുന്നു? ഹലോ ഹലോ ഹലോ, ആരുമില്ലല്ലോ. Welcome welcome.
ആരില്ലേ?
അഫിമോളുണ്ട് പറഞ്ഞിട്ടാണ് കൊടുന്നത്. അവൾ കുറേ ആയി വരണം വരണം പറഞ്ഞപ്പം അങ്ങനെ കൊടുന്നതാണ്. ഹലോ. ഹൈദരാബാദ്. ഹലോ, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. എന്തൊക്കെയുണ്ട്? നേരത്തെ വേഗം പോണ്ടി വന്നു, അങ്ങനെ പോയി. ഹൈദരാബാദ് ക്യൂട്ട് കുട്ടി വന്നല്ലോ. അഫിനോട് സുജിൻ ഹായ്, ഹസ്ന ഹായ്, അഫിമോൾ hi, Sujin welcome to live. ചായ കുടിച്ചോ?
ഹായ്, സുഖമല്ലേ എല്ലാവർക്കും? എന്താ പരിപാടി?
റൂഹെ ഫിദ ഹായ്, റൂഹെ ഫിദ welcome to live. Sujin എടാ ഇന്നോ തിരക്കാൽ അറിയും ആയിരുന്നോ? യെസ്, തിരക്കായിരുന്നു. ഇന്ന് കുറച്ചേരം വന്ന് പോയി, തിരക്കാണ്. കുട്ടി ഉറങ്ങണ്ടായി, ഇപ്പോഴാണ് ഉറങ്ങിയത്, അപ്പം അങ്ങനെ വന്നതാണ്. റൂഹെഫിദ ഹലോ, റൂഹെഫിദ welcome to live. റൂഹെഫിദ ഹായ്. റൂഹെഫിദ പൊട്ടിക്കട്ടെ. ആ പൊട്ടിച്ചോ പൊട്ടിച്ചോ. Thank you Fida. Hyderabad സുഖം മോളു, അനക്ക് എന്താ പരിപാടി? അനക്ക് എന്താ പരിപാടി എന്നോട് ചോദിച്ചിട്ടുണ്ട്, പറഞ്ഞു കൊടുക്ക്. എന്താ എന്റെ പരിപാടി?
വിളിച്ചു വിളിച്ചു വിളിച്ചു.
KZ family hi, KZ family welcome to live. Sujin, ഹസ്നയുടെ English മനസ്സിലാവുന്നില്ല, മനസ്സിലാവുന്നില്ലേടാ. റൂഹഫിദ എന്താ മോളുടെ പേരാ? എന്താ പേര്?
അഫിമോൾ.
ചായ കുടിച്ചോ?
പിന്നെ റൂഹഫിദ, ബാപ്പാടെ പേര്, ഉപ്പച്ചിന്റെ പേരെന്താണ് എന്നോട്?
ഹാരിസ്.
ഹൈദരാബാദ് മോളു ഹോർലിക്സ് കുടിച്ചോ? എന്നോട് ഹോർലിക്സ് കുടിച്ചോ?
ആ.
സുജിൻ ചായ കുടിച്ചു. നിങ്ങൾ കുടിച്ചോ? ഞങ്ങൾ കുടിച്ചു. ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് വരികയാണ്. റൂഹിഫിദ ചായ കുടിച്ചു. Okay okay. KZ family family ചായ കുടിച്ചു. എല്ലാവരും ചായ കുടിച്ചു സാറാണ്. അപ്പം റൂഹിഫിദ, ഉമ്മച്ചിയുടെ പേരെന്താ?
ഹന്നത്ത്.
പിന്നെ പിന്നെ അവിടെ മഴയൊക്കെ ഉണ്ടോ? മഴ ഇന്ന് ഇവിടെ കമ്മിയാണ്. അവിടെ ഉണ്ടോ? സുജിൻ ബൈ ഡാ, ഞാൻ പോവുക, കുറച്ച് തിരക്കാ, പിന്നെ കാണാം, ബൈ അഫി മോളെ. അഫിനോട് പറയ അഫി.
ബൈ. ആ.
ആറാൾക്കാർ ലൈവിലുണ്ട്, ലൈക്ക് അടിക്കുക. ഉം, ഉം. സുജിന് തിരക്കായിട്ട് സുജിൻ പോയിക്കണേ. ഓക്കെ, ഇപ്പൊ മൂന്നാളുണ്ട്. ആരൊക്കെയാ മൂന്നാള്? റൂഹി ഫിദ. താഴോട്ട് നോക്കുമ്പോൾ കാണില്ല, മേലോട്ട് നോക്കുമ്പോൾ കാണും. എന്ത്? അഫിനോട്, അഫിക്കറിയോ?
താഴോട്ട് നോക്കുമ്പോ കാണില്ലേ?
ഇത് അറിയണ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു.
സൂര്യൻ, സൂര്യൻ.
ക്ലൂ കാട്ടുന്ന ക്ലൂ ഉണ്ടെങ്കിൽ ഒന്ന് നോക്കാം. ഇത് ഞാൻ ഹൈദരാബാദ് ഇംഗ്ലീഷ് എന്തെങ്കിലും പറ അഫിമോളെ. എന്നോട്, അഫിനോട് എന്തെങ്കിലും പറയാന്. ഗോപി, ഗോപി, hi Gopi, welcome to live. Like അടിക്കുക. പുതിയ ആൾക്കാരാണ് ഈ ചാനൽ സബ്ബാക്കുക. റൂഹി ഫിദ, പുറത്ത് പോയാൽ കാണും, അതാണ് ക്ലൂ. ഗോപി, ഹായ് ഗോപി, welcome.
സൂര്യൻ.
പുറത്ത് പോയാൽ കാണേ.
സൂര്യൻ.
അപ്പൊ ഈ സൂര്യൻ എന്ന് പറയണ്ടേ, ആണോ അല്ലേ എന്ന് പറയും. സൂര്യൻ നല്ലതാണ് എന്റെ ഒരു അഭിപ്രായം. പുറത്ത് പോയാൽ കാണും.
സൂര്യൻ.
അല്ല, ലൈവിൽ നാലാളുണ്ടല്ലോ, ഓരും പറയട്ടെ ആൻസർ നോക്കട്ടെ. സിക്കുബായ്, ഹായ് സിക്കുബായ്, welcome ലൈവ്. ഹൈദരാബാദ് ആകാശോ? ആകാശാണോ? ഫിദ സൂര്യനല്ല. എന്താണ് ക്വസ്റ്റ്യൻ? പുറത്ത് പോയാൽ അതല്ല, താഴോട്ട് നോക്കുമ്പോൾ കാണില്ല, മേലോട്ട് നോക്കുമ്പോൾ കാണും. റൂഹഫിദ യെസ്. ആകാശാണോ? മേലോട്ട് നോക്കുമ്പോൾ കാണും. യെസ്, കറക്റ്റാണ്, ആകാശം.
ആകാശം. ആകാശം.
അല്ല, അതിന് കുറെ ഉത്തരങ്ങളുണ്ട് പറയണ പോലെ. കുസൃതി ചോദ്യമൊക്കെയല്ലേ. ഹൈദരാബാദ് അഫിമോൾക്കൊന്നും അറിയില്ല. പോയി അഫിനെ കളിയാക്കണതാ. അഫി പറയാ, അഫിനോടാണ് ചോദിച്ചണതേ.
പിടിക്കാൻ പറ്റില്ല എന്ത്? പിടിക്കാൻ പറ്റില്ല എന്ത്?
ഇടതുകൊണ്ട് പിടിക്കാൻ പറ്റില്ല.
ഇടത് കൊണ്ട് കൈ
ഇടതു കൈ കൊണ്ട് പിടിക്കാൻ പറ്റില്ല എന്ത്? ഹൈദരാബാദ് ഇന്ത്യയിൽ ഏറ്റവും അവസാനം വന്ന സംസ്ഥാനം പറ അഫി മോളെ. അഫി പോയി അഫിനു. ഇടത് കൈ കൊണ്ട് പിടിക്കാൻ പറ്റില്ല. അതിനൊരു ക്ലൂ ആട്ടോ. അഫിമോള് പോയി, ഞാൻ ഒറ്റക്കുള്ളൂ. ഹൈദരാബാദ് ഇന്ത്യയിൽ ഏറ്റവും അവസാനം വന്ന സംസ്ഥാനം. അതൊന്നും അറിയില്ല, GK ഒന്നും ചോദിക്കരുത്. റൂഹെ ഫിദ ഓക്കെ ബൈ. ഓക്കെ ഹൈദരാബാദ് ഫിദ എവിടെ നിന്ന് പൊക്കിക്കൊണ്ട് വരുന്നു ഈ ചോദ്യങ്ങളൊക്കെ? ഹൈദരാബാദ് നീ പറഞ്ഞാലും മതി. യെസ്, എന്നോടാണോ പറയണേ? ഇച്ചറിയില്ലേ. ചിന്തിച്ചേണ്ടി വരും. ചിന്തിച്ചാൽ സമയം അങ്ങനെ പോകും. അതൊക്കെ ലൈവിൽ ഉണ്ടാവുക. ഇന്ത്യയിലെ ഏറ്റവും അവസാനം വന്ന സംസ്ഥാന ക്ലൂ അതായത് ഓപ്ഷൻ കേട്ട് അങ്ങനെയാണെങ്കിൽ ഒന്ന് നോക്കാം. റൂഹഫിദ ഓക്കെ.
ചെണ്ട ചെണ്ട.
ഉത്തരെന്താ അതിന്റെ? ഉത്തരെന്താ?
മമ്മിക്കറിയില്ലേ? റുഹ ഫിദ എന്നാ പോട്ടെ. ഓക്ക് ഫിദ വെക്ക് ഉത്തരം വേണം പറഞ്ഞു. ഉത്തരം ഒന്ന് പറഞ്ഞു കൊടുക്ക്. അഫിമക്ക് ഉത്തരം കാണണം പറഞ്ഞു, അറിയണമെന്ന് പറഞ്ഞു. ലൈക്ക് അടിക്കാറ് ആൾക്കാരുണ്ടല്ലോ. അതൊക്കെ കുസൃതി ചോദ്യമാണ്. ഓക്കെ, എന്നാലും ഉത്തരം മറുപടി പറയും, ഉത്തരം പറയും. ഹൈദരാബാദ് കേരളത്തിലെ അടുത്ത് നിന്നും രണ്ടാമത്തെ സംസ്ഥാനം. അങ്ങനെ ഒന്നും പറയരുത്. റൂഹെ ഫിദ കർത്തുമ്പി ഹലോ മോളൂസേ എന്നോട് ഹലോ പറ.
ഹലോ.
ഹൈദരാബാദ് ഫിദ എവിടെ സ്ഥലം? ഫിദിനോട് ചോദിച്ചിട്ടുണ്ട് എവിടെയാണ് സ്ഥലം എന്ന്. കർത്തുമ്പി ഞാൻ ഇപ്പോ വന്നു. യെസ് കർത്തുമ്പി, welcome to live. കർത്തുമ്പി ചോദ്യമുണ്ടോ? ആ ചോദ്യമുണ്ട്. നമ്മളെ ലൈവത്തെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പം അതിനുള്ള ആൻസർ പറയാം. അതാണ് ഇന്നത്തെ കേരളത്തിന്റെ അതാ ചോദ്യം. അതല്ല ഇതെന്റെ ചോദ്യം. ആ ഇന്ത്യയിൽ ഏറ്റവും അവസാനം വന്ന സംസ്ഥാനം ഏതാന്ന് പറയാം. ഇടതു കൈ കൊണ്ട് പിടിക്കാൻ പറ്റില്ല എന്ത്? അതിനുള്ള മറുപടിയൊക്കെ പറയാം. കാർത്തുമ്പി, കാർത്തുമ്പി മോളൂസിന്റെ നെയിം എന്താ?
അഫിമോൾ.
റൂഹിഫിദ ഞാൻ KST. Hyderabad ഞാൻ ചോദിക്കുന്നുണ്ട്, ഒന്നും ഇവള് പറയുന്നില്ല. ആൻസർ അറിയണ്ടേ? ആൻസർ അറിയാത്തോണ്ടാണ് പറയാത്തത്. അറിയെങ്കിൽ ചടപടാന്ന് പറയുമായിരുന്നു. ഹൈദരാബാദ് KSD ആണോ? എന്ത് ചെയ്യുന്നു? KSD എന്താ സംഭവം? എനിക്കൊന്നും മനസ്സിലായില്ല. കാത്തുമ്പി അഫിമോൾ, കാത്തുമ്പി അഫിമോളെ വിളിച്ചിട്ടുണ്ട്.
അഫിമോൾ നല്ല പേരാണ്.
താങ്കൾ പറയണം. കാത്തുമ്പി ഇത് അസ്നയുടെ മോളാണോ? നോ, താത്താന്റെ കുട്ടിയാണ്. ഫിദ സപ്തഭാഷ സംസാരിക്കുന്ന ജില്ല ഏത്? ഇതൊക്കെ എവിടുന്നാ ഇമ്മാരത്തെ ക്വസ്റ്റ്യൻ കിട്ടണേ?
ഇത്
സപ്തഭാഷ അത് എന്ത് ഭാഷയാണ്? ഇച്ച് ഭാഷ പോലും അറിയില്ല ആ ഭാഷ. നിങ്ങള് ഓപ്ഷനൊക്കെ കാട്ടി അങ്ങനെയാണെങ്കിൽ ഉത്തരം തരാം.
എന്താ ശബ്ദഭാഷ?
സംസാരിക്കും.
സംസാരിക്കുന്ന ജില്ല ഏത്?
ഏതാ? അഫി പറയും. അഫിക്ക് മനസ്സിലായോ? ഹൈദരാബാദ്.
സംസാരിക്കുന്ന ജില്ല ഏത്?
ഏത്? കാസർഗോഡ് ആണ്. എനക്കൊന്നും അറിയില്ല, ഏച്ചും ഒന്നും അറിയില്ല. ഓക്കെ. ഹൈദരാബാദ്, തുളു, മലയാളം, കന്നഡ. റുഹേഫിദ, ഏഴ് ഭാഷ സംസാരിക്കുന്ന ജില്ല. ഏഴ് ഭാഷ സംസാരിക്കുന്ന ജില്ലയുണ്ടോ? അതിപ്പോ ഏതാ?
ഉള്ളവർ സംസാരിക്കുന്നത് തോന്നും.
കാത്തുമ്പി, സപ്തഭാഷ കർണാടക ഉള്ളവർ സംസാരിക്കും എന്ന് തോന്നുന്നു. ആണോ? കാത്തുമ്പിനോട് ഞാൻ യോജിക്കുന്നു. അതാണോ ആൻസർ? ജില്ല പറയുക. ആ, ജില്ല പറയാം. അഫിക്ക് ജില്ല അറിയാണെങ്കിൽ പറഞ്ഞോടുത്താ. അറിയണ ജില്ല ഒന്നും
ജില്ല.
ഞങ്ങളെ ജില്ല അല്ല എന്തായാലും. ഹൈദരാബാദ്. കാർത്തുമ്പി, കാസർഗോഡാണ് ആൻസർ. ആ, കാസർഗോഡാണല്ലേ? അത് കാസർഗോഡാണ്. ഓക്കേ. കാസർഗോഡ് ഏഴ് ജില്ല സംസാരിക്കും. അത് ഏതൊക്കെയാണ്? ഏഴ് ജില്ലല്ല, സോറി, ഏഴ് ഭാഷ. അത് ഏതൊക്കെയാ ഭാഷ അപ്പോൾ? അത് എനിക്കറിയില്ലായിരുന്നു.
അതേതാ?
കാത്തുമ്പി, ഏഴ് ഭാഷ സംസാരിക്കുന്നത് കർണാടക സ്റ്റേറ്റ് അടുത്തുള്ള കാസർഗോഡ് ജില്ല ആവാൻ സാധ്യതയുണ്ട്. കാസർഗോഡ് നിന്നാണെന്നുള്ള ആൻസർ പറഞ്ഞത് അല്ലേ? ഓക്കെ. കാത്തുമ്പി, ഞാൻ ടൈപ്പ് ചെയ്യുകയായിരുന്നു. ഓ, കാത്തുമ്പി ടൈപ്പ് ചെയ്തപ്പോത്തിന് ആൻസർ നിങ്ങളൊക്കെ പറഞ്ഞു എന്നാണ് പറഞ്ഞു വരുന്നത്.
ടൈപ്പ്.
ഓക്കെ. BM കിനിബ.
BM കീനിബ.
കീനിബ.
BM. അതെന്താ? ഒന്നും മനസ്സിലായില്ല.
ഹൈദരാബാദ്, മലയാളം, തുളു, കന്നഡ, ഹിന്ദി, ഇംഗ്ലീഷ്. മലയാളം, Tulu, Kannada, Hindi, English, Urdu, Konkani language, Beary.
English, Malayalam, Tulu, Kannada, English, Urdu, Konkani language,
അതുമുണ്ട്. അപ്പൊ ഏഴിന്റെ അപ്പുറം കടന്നില്ലേ?
റോഹി ഫിദ. അത് അറിയില്ല.
അതറിയില്ല. Okay okay. കാർത്തുമ്പി, കണ്ണൂർ മാഹിയിലും ഏഴ് ഭാഷ സംസാരിക്കാറുണ്ട്. അപ്പൊ അതിന്റെ ആൻസർ തെറ്റാണോ കാർത്തുമ്പി?
കർത്തുമ്പി? കണ്ണു മാഷി.
ഏഴ് ഭാഷ സംസാരിക്കുന്നുണ്ട്.
ഫിദ പറയട്ടെ. ക്വസ്റ്റ്യൻ ഫിദന്റെ അല്ലേ? അതോ ഹൈദരാബാദിന്റെ ആയിരുന്നു? ഹൈദരാബാദ് ഫിദ എന്ത് ചെയ്യുന്നു? ഫിദ എന്ത് ചെയ്യുന്നു എന്നാ ചോദിച്ചത്. ഫിദ വേഗം ഇറങ്ങി വാ എന്നാ.
ഒരു ഫിദ പോയി.
എങ്ങോട്ട്? എന്താണ് ഉദ്ദേശിച്ചത്? ഒന്നും മനസ്സിലാവില്ല.
ഫിദയാണ് പോയി. മൂന്ന് അടി നോക്ക്.
ഫിദ, എന്റെ ലൈവ് ഗിഫ്റ്റ് ലൈവ് ആണ്. ആ, ഫിദ ലൈവിൽ ഇടുണ്ടോ?
എന്റെ ഫിദ, എന്റെ ലൈവ് ഗിഫ്റ്റ് ലൈവാണ്.
എപ്പോഴാ ലൈവിൽ പോവാറ്? അവന് ഫിദനപ്പം നീ കിട്ടാനും ചാൻസ് ഇല്ലല്ലോ അല്ലേ? ഫിദ എന്നാ മെസ്സേജ് അയക്കോ ഞങ്ങളെ ലൈവില്?
എന്താ? പുതിയ ഏതാ?
ലൈവിലല്ല, സോറി, വീഡിയോസിൽ. ഹൈദരാബാദ് കാത്തുമ്പി മാഹി.
യൂമി. ഇതെന്താ അടിത്തെ?
പെടാൻ ഏടാൻ ഏ ലാംഗ്വേജ് ഒന്ന് പറഞ്ഞു.
റാഹി ഫിദ.
കാത്തുമ്പി മാഹിയിൽ. ഓക്കെ കാത്തുമ്പി. അഫിക്കുട്ടി സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു. യെസ്. യൂമി ബ്ലോഗ്, ഹായ് യൂമി ബ്ലോഗ്, welcome.
ചെമ്മീണിക്കൂട്. ചെമ്മീണിക്കൂട്.
ചെമ്മിണിയല്ല, ചിമ്മിണിക്കൂട് എന്നാണ്.
ഏ? ചിമ്മിണിക്കൂട് എന്ത് കൂടാ?
എന്ത് കൂടാന്നാ അഫി ചോദിച്ചു. നോക്ക് മനസ്സിലാവില്ല ഫിദ. ഫിദ ആർക്കുള്ള ആൻസറാ കൊടുക്കണേ? ഓക്കെ, ലൈക്ക് അടിക്ക. അഞ്ചാൾക്കാരുണ്ട്. ഫിദ അത് അറിയുമോ?
അത്
ചിമ്മിണിക്കൂട് അറിയുമോന്നോ? ചിമ്മിണിക്കൂട്.
ഇല്ല.
ചിമ്മിണിക്കൂട് പറഞ്ഞാൽ ചിമ്മിണിന്റെ സ്ഥലല്ലേ?
അത്
ഫിദ ചോദിച്ചതിന് എന്താ ഒന്നും പറയാത്തെ? ചിമ്മിണിക്കൂടല്ലേ? ചിമ്മിണിക്കൂട് പറഞ്ഞാല് കാത്തുമ്പി ഹൈദർ ശരിയാണ്. ചിമ്മിണിക്കൂട് എന്ന് പറഞ്ഞാല് ചിമ്മിണി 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 പണ്ടത്തെ പേര്, പണ്ടത്തെ സ്ഥലത്തിന്റെ പേരല്ലേ ചിമ്മിണി എന്നൊക്കെ പറഞ്ഞാ. അള്ളാ റൂഹിഫിദ മണ്ണെണ്ണ വിളക്ക് എന്നാണോ? ഓ, അതൊന്നും അറിയില്ല. ഞാൻ വല്ല സ്ഥലമാണ് എഴുതി. ചിമ്മിണിക്കൂട് അങ്ങനെ പണ്ടത്തെ സ്ഥലത്തിന്റെ പേരാണ് ഇത്. ഓരോ റൂമുകളെ പേരാണ് ഇത്. കാത്തുമ്പി ഹസ്ന മൈലാഞ്ചി മാഞ്ഞല്ലോ നാളെ. ഓക്കെ, മൈലാഞ്ചി മാഞ്ഞു പോയി. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇഞ്ഞുടണം.
പാഞ്ഞു.
ഹൈദരാബാദ് കാർത്തുമ്പി എവിടെ വീട്? കാർത്തുമ്പിന്റെ വീട് എവിടെ ചോദിച്ചിട്ടുണ്ട് ഹൈദരാബാദ്. ഫിദ ഓക്കെ ബൈ. ഫിദ പോവാണോ? ഓക്കെ ഓക്കെ ഫിദ. ഫിദ എന്നാ മെസ്സേജ് ഇടുമോ എന്നാ?
റഹിഫിദ റഹിഫിദ.
റോഹിബിദ.
റൂഹി ഫിദ, റൂഹി ഫിദ പോവാണ് ചോദിച്ചിട്ടുണ്ട് അഫിമോള്. കാർത്തുമ്പി, ഞാൻ പാലക്കാട് ഷൊർണൂരാണ്. ഓക്കെ. ഹൈദരാബാദിനുള്ള മറുപടി കൊടുക്കുന്നുണ്ട്. റൂഹി ഫിദ, ഇനി ഗിഫ്റ്റ് ലൈവ് അഞ്ചാമത്തെ സീസൺ ആരംഭിക്കും. മെസ്സേജ് അയക്കാം, അപ്പം ഞങ്ങളും വരട്ടെ. ഗിഫ്റ്റ് കിട്ടുകയാണെങ്കിൽ കിട്ടിയാലോ. എപ്പോഴാണ് ഉണ്ടാവല് ലൈവ്? എപ്പോഴാണ് ഉണ്ടാവല്? റൂഹി ഫിദ, ഓക്കെ ഓക്കെ ഫിദ. എന്തിനാ? ആ, ഇന്ന് രാവിലെ 10-നാണോ? ഓ, 10-ന് വരാൻ പറ്റുമോ നോക്കാം. ഒരു ഐഡിയ. എങ്ങനെയുണ്ട് ഹൈദരാബാദ്? കർണാടകയിൽ മിനിസ്റ്റർ ആര്? കർണാടകത്തെ മിനിസ്റ്റർ എനിക്കറിയില്ല. എനിക്കറിയോ? അങ്ങനത്തെ ചോദ്യം ചോദിക്കല്ലേ. ഞാൻ ഇനി അടുത്ത പ്രാവശ്യം നിങ്ങൾക്കുള്ള ചോദ്യം കൊണ്ടു.
ഇലാണ്
റൂഹി ഫിദ 30 മിനിറ്റ്.
അഫിമോൾ എത്ര യിലാണ് പഠിക്കുന്നത്?
ഓക്കെ ഫിദ.
രണ്ടില്.
അങ്ങനെ വേറാക്കാൻ പറ്റൂല. അത് ഇനി അതൊന്ന് ഓരോണ്. പിന്നെ എന്തുണ്ട്? കാർത്തുമ്പി, അഫിമോളെ പോലെ ഒരാളുണ്ട് അയൽവാസി. അഫിനെ പോലെ ഒരു അയൽവാസി ഉണ്ട് അവർക്ക്, കാർത്തുമ്പിക്ക്.
ആർക്ക്?
കാർത്തുമ്പിക്കുണ്ട്. അഫിനെ പോലെ സുന്ദരിയൊക്കെ അല്ലേ ഹൈദരാബാദ്. അഫിമോള്, അനക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാണ് എന്നോട്?
അതൊക്കെ പറയാൻ പറ്റൂല.
ഏ?
അതെനിക്ക് പറയാൻ പറ്റൂല.
അങ്ങനല്ല, ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാ പറഞ്ഞു കൊടുക്ക്. എന്നോട് ചോദിച്ചില്ലേ?
ഞാൻ തിന്നണ ഫുഡും എന്റെ ഇഷ്ടമുള്ള ഫുഡും കൂടും.
കാർത്തുമ്പി, രണ്ടെന്നും ഞാൻ ഗസ് ചെയ്തു. അതുകൊണ്ട് ശരിയാണ്. ഞാൻ ആരാ മോൻ? യെസ്, ശരിയാണ് കാർത്തുമ്പി, രണ്ടാം ക്ലാസ്സാണ്.
എന്തേ?
ഇജ്ജ് രണ്ടാം ക്ലാസ്സിലാണ്.
ആദ്യം പറഞ്ഞു കൊടുത്തിക്കണല്ലോ.
അല്ല, അപ്പൊ കാർത്തുമ്പി ഉണ്ടാവുമായിരിക്കും. എന്താണാവോ, ചിലപ്പോ നമ്മളെ പറ്റിച്ചേക്കണം. പിന്നെ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും എന്തായിരുന്നു ഒന്ന് ചായ കുടിച്ചിട്ട്? എന്തായിരുന്നു കടി? ഹൈദരാബാദ്. എന്താ ഫിദമോളെ പറയുന്നത്? ഒന്നും മനസ്സിലാവുന്നില്ല.
റോഹിഫിദേ.
ആ, ഫിദനോടേക്കാരം.
ഫിദ പോയില്ലേ?
ഫിദ പോവാണ് പറഞ്ഞു, പോയി പോയി തോന്നുന്നുണ്ട്. ഫിദ ലൈവ് ഇടലുണ്ട് എന്നാ പറഞ്ഞത്. അവര് ഗിഫ്റ്റൊക്കെ കൊടുക്കലുണ്ട്. അപ്പൊ നമ്മളോടൊക്കെ പോയി ലൈവിക്ക് വരാനാ പറഞ്ഞത്. ഹൈദരാബാദ് രാത്രി എന്താ കഴിക്കാനുള്ളത്?
രാത്രി ചോറ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കും.
അഫിനോട് ചോദിച്ചാണേ, എന്താ അഫിമോള് വിരുന്ന് വന്നതാണോ?
ആ.
ഫേവറേറ്റ് ഫുഡ് വാങ്ങിക്കൊടുക്ക്. ഫേവറേറ്റ് ഫുഡ് ഉണ്ടാക്കിക്കണേ, ബിരിയാണി, ഷവർമ കോക്ക് കഴിക്കാനായിട്ട് ഉണ്ടാക്കിയതാണ്. ഓക്കെ, ഫേവറേറ്റ് ഫുഡൊക്കെ ഉണ്ടാക്കലുണ്ട്. ഓള് വന്നാൽ ഫേവറേറ്റ് ഫുഡ് ഉണ്ടാക്കലുണ്ട്. ഹൈദരാബാദ് രാത്രി ഹൈദരാബാദ് കാത്തുമ്പി ജോബ് ചെയ്യുകയാണോ? കാത്തുമ്പിനോട് ജോബ് ചെയ്യാണോ ചോദിച്ചിട്ടുണ്ട്. സമയം ഇപ്പൊ കൊറേ ആയി. ഹൈദരാബാദ് ബാങ്ക് കൊടുക്കാനായി എന്ന് തോന്നുന്നുണ്ട്. Superman, hi Superman, welcome to live. സൂപ്പർമാന് വേറെ DP കൈ വന്നിട്ടുണ്ടല്ലോ. ഹൈദരാബാദ് നീ സവാദിനെ
ഹൈദരാബാദ് നീ
സവാദിനെ
ഷനി
അറിയുമോ?
ഷനി അറിയുമോ?
ആരോടാണ്? ഞങ്ങളോടാണോ ഉദ്ദേശിച്ചത്? ഞങ്ങളോടാണോ ഉദ്ദേശിച്ചത് അതോ ഫിദനോടാണോ? ഞങ്ങളോടാണെങ്കിൽ സവാദിനൊന്നും അറിയില്ല. സവാദ് ഏതാണ്? ഉണ്ടോ? ഇവിടൊക്കെയാ മതി. ഇവിടെ ഇവിടെ ഇവിടെ. ഇവിടൊക്കെ. ആ, അതാ. ഹൈദരാബാദ്.
ഹൈദരാബാദ്.
കേരള
കേരള സവാദ് റോഡ്.
ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ആവും. അതൊക്കെ എന്ത്? അതൊന്നും അറിയില്ല. അബ്ബേ, എന്താണ് ഈ പറയണത്? ഹൈദരാബാദ് KSRTC ലാഭത്തിലാക്കാൻ നടക്കുന്നവനാ ഒരു പാവം. KSRTC ലാഭത്തിലാക്കാൻ നടക്കുന്ന ആളാണോ ഹൈദരാബാദ്?
കാത്തുമ്പി, ഞാൻ ജോലി ചെയ്യുകയാണ്. ഓക്കെ, 11 ടു 7 മണി വരെ ഡ്യൂട്ടി. അപ്പൊ ഡ്യൂട്ടി കഴിയാനായിട്ടുണ്ടല്ലേ? ഇപ്പോൾ ഡ്യൂട്ടിയിലാണ്. നൈസ് നൈസാമേ, നൈസാമിനോട് പറയുന്നുണ്ട്. 11 മണി ടു 7 മണി വരെയാണല്ലേ? ഓക്കെ. കാത്തുമ്പി, കാത്തുമ്പി, എന്താ ഡ്യൂട്ടി എന്താ ചോദിച്ചിട്ടുണ്ട്.
എന്താ ഡ്യൂട്ടി?
നൈസാം. ലൈക്ക് അടിക്കുക. പുതിയ ആൾക്കാരൊന്ന് ചാനൽ സബാക്കണേ. ഹലോ, ബാങ്ക് കൊടുക്കണ്ടല്ലോ. ഹൈദരാബാദ്.
ഹൈദരാബാദ് സവാദ്. അത് സ്പൈഡർമാനെ, സൂപ്പർമാനല്ലേ?
ഹൈദരാബാദ് ബാങ്ക് കഴിയട്ടെ.
ബാങ്ക് കഴിയട്ടെ.
യെസ്, ഓക്കെ, ബാങ്ക് കഴിഞ്ഞപ്പോൾ.
കാർത്തുമ്പി, ഞാൻ പാലക്കാട്.
കന്നിക്കോട്.
കന്നിക്കോട്.
MT
MT
company പ്രൊഡക്ഷൻ സൂപ്പർവൈസറാണ്.
കമ്പി പ്രൊഡക്ഷൻ സൂപ്പർവൈസറാണ്.
ഓക്കെ. കാർത്തുമീന അപ്പം അതാണ് ജോലി. ഹൈദരാബാദിന് മനസ്സിലായില്ലേ? ഹൈദരാബാദ് കത്തുമ്പി ഗുഡ് ഗുഡ് എന്ന് പറയുന്നുണ്ട് ഹൈദരാബാദ്. ഓക്കെ, ബാങ്ക് കൊടുത്തു. അപ്പം ഇനി നമുക്ക് പിന്നെ കാണാം. ഹൈദരാബാദ് അഫിമോളെ വീട് എവിടെയാണ് പറഞ്ഞത്?
മാമ്പുയ.
കരുവാരകുണ്ട് മാമ്പുയ. ഇവിടെ നിന്ന് കുറച്ച് പോയാൽ മതി അല്ലേ? അപ്പൊ ഇനി നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് അഫി പോകുന്നതാണ്. അപ്പൊ അഫിനെ ലൈവിൽ കാണുകയില്ല. അപ്പൊ നമുക്ക് പിന്നെ കാണാം. ബാങ്കൊക്കെ കൊടുത്തു. ഹൈദരാബാദ് അഫിമോളെ ഉപ്പ എന്ത് ചെയ്യുന്നു?
ലോറിപ്പണി. ലോറിമ.
കെ കെ ഹായ്, അസ്സലാമു അലൈക്കും കെ കെ. വാലൈക്കും അസ്സലാം. ഹായ്, എന്തൊക്കെയുണ്ട്? കുറേ ആയല്ലോ, കുറേ നേരമായല്ലോ, കുറേ വൈകിയല്ലോ ലൈവിൽ. ഞങ്ങളിപ്പോൾ പോയാലോ വിചാരിക്കാണ്. ഇവിടെ ഇപ്പോൾ ബാങ്ക് കൊടുത്തു. ചിലപ്പോൾ ഇനി കുറച്ച് സമയം കഴിഞ്ഞിട്ട് കാണാം, അല്ലെങ്കിൽ ഇനി കാണാൻ ചാൻസ് ഇല്ല. കൂടുതൽ കാണാൻ ചാൻസ് ഇല്ല. ഓക്കെ, നമുക്ക് നാളെ കാണാം. കെ കെ സുഖമാണ് അൽഹംദുലില്ലാ. ഓക്കെ കെ കെ, ചായയൊക്കെ കുടിച്ചില്ലേ K K? K K okay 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 okay.
Cake എന്തൊക്കെ വർത്താനം? ഹൈദരാബാദ്. നീ
എന്നാൽ പോയി നിസ്കരിച്ചോ, എന്നിട്ട് വാ. ഇൻഷാ അല്ലാ ചിലപ്പോ വരാ, ഉറപ്പില്ല കേട്ടോ, ഉറപ്പ് പറയാൻ പറ്റില്ല.
ചെലപ്പോ വരും, ചെലപ്പോ വരൂല, അങ്ങനെ.
ആ, അങ്ങനെയാണ്. അപ്പോൾ ഓക്കേ കെ കെ, അൽഹംദുലില്ലാ സുഖം മോളൂസേ എന്നോട്. അപ്പോൾ ഓക്കെ, ബൈ ബൈ. പിന്നെ നമുക്ക് ചിലപ്പോൾ കാണാം, കൂടുതൽ കാണാൻ ചാൻസ് ഇല്ല. നാളെ കാണാം. അല്ലെങ്കിൽ ഇന്ന് വരാൻ ചാൻസ് കമ്മിയാണ്, വളരെ കമ്മിയാണ്. അപ്പോൾ ശരി കേട്ടോ.